ആ, ഹലോ, ആ പറയടാ. ആ, ഞാനിപ്പോ ഒരു ക്യാഷ് കൊടുക്കാനൊക്കെ ഉണ്ടായി, ഒരു വീട്ടിൽ വന്നാലാ.
നീ ഈ ഉണ്ടി പരിപാടി നിർത്താറായിക്കട. എന്താ?
ഏയ്, അതിന്റെ ഒരു രസം വേറെ അല്ലളിയാ. ആ, ഏയ്, ഇവിടെയൊക്കെ നല്ല പീസുകളൊക്കെ കാണും, പറയാൻ പറ്റത്തില്ല എപ്പോഴാ ചാൻസ് കിട്ടുന്നെന്ന്. അവിടുത്തെ ചില ഗൾഫുകാരുടെ വീട്ടിലെ ചേച്ചിമാരൊക്കെ ഉണ്ടെന്ന്,
നീ പിശുക്കനാ എനിക്കറിയാം.
ആ.
അതിനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് വളച്ചു കഴിഞ്ഞാ നൈസാ, നമുക്ക് സംഭവം കിട്ടും.
ആ.
ആ, അത് പറഞ്ഞു കഴിഞ്ഞാ
ആ.
ഉം.
അമ്മാരി പീസാണ്.
ഓ, കേട്ട് സാധനം തന്നെ കണ്ടു കഴിഞ്ഞാ. ചേച്ചി, ചേച്ചി കുറച്ച് ക്യാഷ് ഉണ്ടെന്ന് വിട്ടിട്ടുണ്ട്.
ആ
ഉം, ചേച്ചി, അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നേ.
അല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോ.
ഇല്ല, വേണ്ട ചേച്ചി, കുഴപ്പമില്ല.
എന്നാലും ഇച്ചിരി കുടിച്ചിട്ട് പോവാം.
അല്ല, വേണ്ട ചേച്ചി, എനിക്ക് രണ്ട് മൂന്ന് വീടും കൂടെ നോക്കാനോ കയറാനൊക്കെ കൊണ്ടുണ്ട്. അപ്പൊ അത് കുറച്ച് ഇതുകൊണ്ടാ.
ആണോ? എന്നാലും ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പോവാം.
ഉം, ചേച്ചി വിളിച്ചല്ലേ, എന്നാ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം.
ആ, ഇവിടെ നിൽക്കാണോ?
ആ,
വാ, അകത്തേക്ക് കേറ്.
ആ, ചേ-
വാ, കേറുക.
ആ,
ഇവിടെ ഇരുന്നിട്ടാണോ വെള്ളം കുടിക്കുന്നത്? ആ, സാരില്ല, ചെരുപ്പ് വേണ്ട, കേറ് കേറിക്കോ.
ഇല്ല, കുഴപ്പമില്ല ചേച്ചി. പിന്നെ ചേട്ടനൊക്കെ ഉം,
ഉം, വാ, ഇരിക്കേ, ഇരിക്കടാ. എന്താ പേടിച്ചിരിക്കുന്ന? അവിടെ ഇരിക്കേ. ഇത്രയ്ക്ക് പേടിയാണോ? ഉം?
പേടിയല്ല, ചെറിയൊരു ഭയം.
പിന്നെന്താ ഭയോ?
അതെ.
ഭയപ്പെടാൻ മാത്രം എന്താ? ഇവിടെ എന്തോ സംഭവിച്ചോ?
ഇല്ല, ഒന്നുമില്ല.
പിന്നെന്താ
എന്നാലും ഞാൻ തന്നെ, പിന്നെ ചേച്ചി ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഞാൻ പോരും.
പേടിക്കാൻ ഇരിക്കുന്നതാ? ഉം? എന്താ നല്ല ഷർട്ടാണല്ലോ.
ഓ.
ഈ ലവ് ചിഹ്നമാണല്ലോ ഷർട്ടിന് മൊത്തം. ഏ, പിന്നെന്താ ഈ പേടി? ഉം?
അന്ന് ആരേലും കണ്ടു കഴിഞ്ഞാലോ?
എന്തിന്? ആരെന്ത് എങ്ങനെ എന്ത് പറയാനാ?
ചേച്ചി തന്നെ ഇവിടെ.